എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഫ്ലാഷ് TVയുടെ സത്യാന്വേഷി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് CSDSൻ്റെ സംസ്ഥാന അധ്യക്ഷൻ KK Suresh. സ്വാഗതം.
നമസ്കാരം.
CSDSൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് എന്നറിയുക എന്നുള്ളതാണ് ഫ്ലാഷ് TVയുടെ സത്യാന്വേഷി എന്ന പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് CSDSൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട്?
ചേരമ സാംബവ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി 2013 രൂപീകരിക്കുന്ന സമയം മുതൽ ബാബാ സാഹേബ് അംബേദ്കറുടെ മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ മുറുകെ പിടിക്കുന്നത്. അതിൽ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, അധികാരമില്ലാത്ത ജനവിഭാഗങ്ങൾക്ക് അവകാശങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. അദ്ദേഹം ഉദ്ദേശിച്ചത് അധികാരവർഗമായി മാറണമെന്നാണ്.
അധികാരവർഗമായി മാറണം.
അപ്പോൾ CSDS പ്രധാനമായും 10 വർഷങ്ങൾ പിന്നിടുമ്പോൾ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുവാൻ വേണ്ടിയുള്ള ഗൗരവതരമായ ചർച്ചകൾ CSDS നേതൃത്വം നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്, കേരളത്തിൽ മറ്റെല്ലാ ദളിത് സംഘങ്ങളിൽ നിന്നും വ്യത്യസ്തമായി CSDSൻ്റെ ഹെഡ് ഓഫീസിലേക്ക്, വാഴൂരുള്ള ഹെഡ് ഓഫീസിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും ഒഴുകിയെത്തി എന്നുള്ള കാഴ്ച നിങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു സംഘടനയ്ക്കുള്ള വലിയ ഇമേജ് അല്ലെങ്കിൽ സ്വാധീനത്തെക്കുറിച്ച് ആ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികൾക്കും ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ CSDSൻ്റെ ഹെഡ് ഓഫീസിലേക്ക് വന്നത്. തീർച്ചയായിട്ടും CSDSന് രാഷ്ട്രീയ നിലപാടുണ്ട്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ചേരുക അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുക, പാർട്ടിയുടെ ഭാഗമാണ് എന്നുള്ളതല്ല. അതിനപ്പുറത്തേക്ക് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ CSDS ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 2 ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ പരീക്ഷണമെന്നുള്ള നിലയിൽ ഞങ്ങൾ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരെ ജനറൽ വാർഡുകളിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. അത് LDFനെയും UDFനെയും പരാജയപ്പെടുത്തിയാണ് ഞങ്ങൾ ജയിച്ചിരിക്കുന്നത്. അതൊരു സൂചനയാണ്. അത് രാഷ്ട്രീയ കേരളം വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അധികാരം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന ജനവിഭാഗങ്ങൾ എല്ലാ തലങ്ങളിലും അവഗണിക്കപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഈ സമുദായങ്ങൾക്ക് വേണ്ട പരിഗണനകൾ മുന്നണികൾ ഇതുവരെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ 90% കൊടുത്തിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ചില കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഇടതുപക്ഷം പറയുന്നത് ഇടതുപക്ഷം വിരോധമായിട്ട് തന്നെ, അവരെ എതിർത്തുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയെന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്.
അതായത് CSDS രൂപീകരിച്ചതിന് ശേഷം രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി പിടിച്ച് അവർക്ക് വേണ്ടി മാത്രം മുദ്രാവാക്യം വിളിക്കുകയും അവർക്ക് വേണ്ടി മാത്രം അവർ പറയുന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്യുകയും ചെയ്ത ഒരുപറ്റം ആളുകൾ CSDSലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ച് അതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂലികളായിരുന്നു എന്നുള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിന് പൊതുവെ ഒരു വിരോധം ഉടലെടുത്തിട്ടുണ്ട്. പിന്നീട് അവർ ഞങ്ങളുമായി അല്പ ഐക്യത്തിനൊക്കെ വന്നിട്ടുമുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. ഇവിടെ ഇടതുപക്ഷത്തിനെതിരായിട്ട് CSDS രൂപം കൊണ്ടൊരു പ്രസ്ഥാനമല്ല, മറിച്ച് അവരുടെ നയവൈകല്യങ്ങൾ, ദളിത് വിരുദ്ധത, അത് CSDSൻ്റെ പ്രവർത്തകർക്കിടയിലും കുടുംബയോഗങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്തരമൊരു തോന്നൽ ഉണ്ടാകാനുള്ള കാരണം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ അതായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥി പോലും CSDSൻ്റെ ഹെഡ് ഓഫീസിലേക്ക് വന്നില്ല.
പക്ഷെ അവർ പറയുന്നത് ഈ CSDS ഒരു വർഗീയ പ്രസ്ഥാനമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല,
ഏതെങ്കിലും അതായത് ഒരു അല്ല സാമ്പരോ അല്ലെങ്കിൽ ചേരമരോ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു വർഗീയത നമ്മുടെ കേരളത്തിൽ സൃഷ്ടിക്കുകയും LDFനെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് CSDS ലക്ഷ്യങ്ങളെന്ന് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ വാസ്തവമുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലും വാസ്തവമുള്ള കാര്യമല്ലത്. ഞങ്ങൾ ഒരു ജാതിപരമായ സ്പർദ്ധ വളർത്തുന്ന ഒരു സംഘടനയല്ല. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയ ഒരു ജനവിഭാഗമാണ് ചേരമരും സാമ്പൂരും, അല്ലെങ്കിൽ പറയ പുലയ വിഭാഗങ്ങൾ എന്നറിയപ്പെടുന്ന ഈ സമൂഹം. അവർക്ക് സമസ്ത മേഖലകളിലും അവർ പിന്തള്ളപ്പെട്ടു പോയി. അത് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ 75 വർഷം കഴിയുമ്പോഴും ഈ മാറി മാറി ഭരിച്ച മുന്നണി സംവിധാനങ്ങളൊന്നും അവർക്ക് വേണ്ട പരിഗണന കൊടുത്തിട്ടില്ല. അവരുടെ പാർട്ടികളിൽ പോലും പരിഗണന കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവ് സഖാവ് KV പത്രോസാണ്.
കെ പത്രോസ്,
KV പത്രോസാണ് ആലപ്പുഴക്കാരൻ. പുന്നപ്രവലാർ സമരത്തിന് നെടുനായത്വം വഹിച്ച KV പത്രോസ് ആദ്യകാലത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രമെങ്കിലും ഏതെങ്കിലും പാർട്ടി ഓഫീസുകളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഓഫീസുകളിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് കേരളം ചർച്ച ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചില കാര്യങ്ങളിൽ ഈ ജനസമൂഹത്തെ അവഗണിക്കുന്നുണ്ട്. മന്ത്രിമാരുടെ വീതം വെപ്പിൽ, അതുപോലെ തന്നെ താൽക്കാലിക ഉദ്യോഗ നിയമനങ്ങളിൽ ഒക്കെ ഈ സമൂഹത്തെ പാടെ അവഗണിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. അത് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് നാളുകളിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ എതിർക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ജനവിഭാഗത്തെ അംഗീകരിക്കുവാൻ തയ്യാറാകാത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും അത്തരം രാഷ്ട്രീയ പാർട്ടികളെ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് CSDS തീരുമാനിച്ചത്. ഇവിടെ ജാതിപരമായി ഞങ്ങൾ ആരെയും വേർതിരിച്ച് കാണുന്നില്ല. ഞങ്ങളിപ്പോൾ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ദളിത് ക്രൈസ്തവരായ ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാ വിഭാഗം ആളുകൾ ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴും ഞങ്ങൾ ഇവിടെ നടന്നിട്ടുള്ള നിരവധിയായ പ്രക്ഷോഭ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. സിറ്റിസൺഷിപ്പ് ആക്ട് ആയി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഉയർന്നു വന്ന സമരമുഖത്ത് CSDS ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ആദിവാസികളുടെ നിരവധിയായ പ്രശ്നങ്ങൾ അതൊക്കെ ഉയർത്തി കാണിക്കാൻ CSDSന് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇടപെടാറുണ്ട്. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇതൊരു. ഒരിക്കലും ഒരു ജാതി സ്പർദ്ധ വളർത്തിക്കൊണ്ട് ഒരു വിഭാഗീയ ചിന്ത ഉണ്ടാക്കിക്കൊണ്ട് ആളുകളെ തമ്മിൽ തിരിക്കുക എന്നുള്ള ഉദ്ദേശമല്ല. മറിച്ച് ഈ സമൂഹത്തിന് നേർക്കുണ്ടാകുന്ന അനാവശ്യ ഇടപെടലുകളെ ചൂണ്ടിക്കാണിക്കാനും അതിനെ ചെറുക്കുവാനുമുള്ള ഒരു സംഘശക്തിയെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് CSDSൻ്റെ ആത്യന്തികമായ ലക്ഷ്യം.
ഈ ചേരോ സാമ്പോ അങ്ങനെ ഒരു ഐക്യം ഇപ്പോഴും നിലകൊള്ളുന്നുണ്ടോ നിങ്ങളുടെ ഈ സംഘടനയിൽ?
ഒരു ഐക്യമുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും ചേരമ സാമ്പ വിഭാഗങ്ങൾ ഒരേ തായ്വേരി പിറന്ന ആളുകളാണ്. വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെടുന്നെങ്കിലും
ഞാനത് ചോദിച്ചപ്പോഴാണ്, അതായത് ഈ CSDSൻ്റെ കൂടെ ഈ തുടക്കകാലത്തുണ്ടായിരുന്ന ഒരു പ്രമുഖനായ ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പം നിങ്ങളുടെ സംഘടന മാറി ഇപ്പം മറ്റൊരു സമാന്തര സംഘടന അദ്ദേഹം സ്ഥാപിച്ചിരിക്കുകയാണത്. അപ്പോൾ അദ്ദേഹം നിങ്ങളുടെ എംബ്ലം ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൊടികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സംഘടന മറ്റൊരു തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകുന്നു. അത് അങ്ങനെ ആരോപിച്ചുകൊണ്ട് നിങ്ങൾ കോടതിയിൽ പരാതിപ്പെടുകയും അത് പിന്നെ കോടതി സ്റ്റേ കൊടുക്കുകയും ഉണ്ടായിട്ടുണ്ടത്.
ഉണ്ടായിട്ടുണ്ട്.
ശരിക്കും അതിൻ്റെ വാസ്തവം എന്താണ് ശരിക്കും?
2013 മുതൽ ഈ സംഘടന രജിസ്റ്റർ ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഞാൻ തന്നെയായിരുന്നു. ജനങ്ങൾ എന്നെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് തുടക്കം മുതൽ ഈ സമയം വരെ അതിൻ്റെ ഔദ്യോഗിക സ്ഥാനത്ത് നിൽക്കുകയാണ്.
അല്ല, ജനങ്ങൾ മാത്രം, അതായത് ഇതിനകത്തുള്ള ആളുകളുമാണ്. അത് അങ്ങേക്ക് അങ്ങനെ നിർബന്ധം ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലുമില്ല. ജനങ്ങളാണ് എന്നോട് പറഞ്ഞ് തുടരാൻ പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒഴിയാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ജനങ്ങൾ പറഞ്ഞ് തുടരണം, ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് ജനങ്ങളുടെ ആഹ്വാനപ്രകാരമാണ്.
പക്ഷെ അതിനിടയ്ക്ക് ഒരു സംശയം എനിക്ക് പറഞ്ഞാൽ കേട്ടതാണ്, അങ്ങേക്കൊരു നിർബന്ധമുണ്ട്. അതായത് എനിക്ക് ശേഷം പ്രളയം, അതായത് എനിക്ക് എൻ്റെ കാലം കഴിയുന്നിടം വരെയും ഞാൻ ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് എനിക്ക് തന്നെ ഇരിക്കണം എന്നൊരു അവകാശം അങ്ങ് പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ഒരു സംസാരം ജനങ്ങളെ ഉണ്ടായിട്ടുണ്ട്.
അടിസ്ഥാനരഹിതമായ വാർത്തയാണ് അത്. നമ്മുടെ എതിരാളികൾ പറഞ്ഞ് ഫലത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയം മുതൽ ഈ പറയുന്ന ആളുകൾ എൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കൽ പോലും മറ്റൊരു കാൻഡിഡേറ്റിനെ അവർ നിർദ്ദേശിച്ചില്ല. ആളുകളില്ലാട്ടില്ല, അങ്ങ് തുടരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് കുടുംബയോഗങ്ങളാണ് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ കണ്ടുപിടുത്തുന്നതും. ആ കുടുംബയോഗങ്ങളുടെ പ്രസൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി യോഗങ്ങൾ നടത്തി പ്രതിനിധി സമ്മേളനം നടത്തിയാണ് ഒരു പ്രസിഡൻറ്റിനെയും സെക്രട്ടറിയെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ കൃത്യമായി നടത്തി പോരുന്ന ഒരു പ്രസ്ഥാനമാണ് CSDS. അപ്പോൾ 2013 മുതൽ ഞാൻ തന്നെയാണ് പ്രസിഡന്റ്. ഇത് 2024-25 വരെ ഇത് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് വരവ് ചില കണക്കുകൾ അവതരിപ്പിച്ച് സർക്കാരിൽ പണമടച്ച് കൃത്യമായി പോകുന്നൊരു സംഘടനയാണ്. ആ സംഘടനയിൽ 2018 വരെ ഉണ്ടായിരുന്ന ചുരുക്കം ചില ആളുകൾ ഔദ്യോഗിക രംഗത്ത് നിൽക്കുന്ന ആളുകളാണ്. അവർ 2018 അവർക്ക് CSDS പോരാ, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം. ആ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം പല വിധത്തിൽ വ്യാഖ്യാനിച്ചു. ഞാനതിനോട് പൂർണ്ണമായും അന്നും വിയോജിപ്പായിരുന്നു, ഇന്നും വിയോജിപ്പാണ്. ഇവിടെ സമാജ്വാദി പാർട്ടി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചേരിതിരിവ് ഇതിൻ്റെ അകത്തുണ്ടായി എന്ന് തോന്നുന്നത്. തികച്ചും ആ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങളത്. അതുകൊണ്ട് തന്നെ ഇന്ന് CSDSൻ്റെ കുടുംബയോഗങ്ങൾ മുഴുവൻ തന്നെ വാഴൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CSDSൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുടുംബയോഗങ്ങളാണ്. ശക്തമായ കുടുംബയോഗങ്ങൾ ഇന്ന് CSDSനോടൊപ്പം കേരളത്തിലുണ്ട്. സമാന്തരമായി പോയ ആളുകൾ സ്വയം രാജിവെച്ച് പോവുകയും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പോകാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയും ജനങ്ങളെ ചെയ്തു. അവർ രാഷ്ട്രീയ പാർട്ടി പോയതിൻ്റെ എവിഡൻസ്, പത്രവാർത്തകൾ, ഫോട്ടോസ്, ഉണ്ട്. അതിനുശേഷം അവർ പ്രവാസി നിവാസി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി പോയി.
ഈ സമാന്തരമായിട്ട് ചേരിതിരിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളെ അടിച്ചമർത്തുന്നൊരു പ്രവണത ഈ അടുത്ത കാലത്തുണ്ടായി എന്ന് ഞാൻ അറിയുകയുണ്ടായി.
ഒരിക്കലുമില്ല. അത് ഈ സമീപ ദിവസങ്ങളതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകർ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളതിനെ തടയുകയാണ് ചെയ്തത്. അവിടെ ആദ്യം ഈ പരിപാടിയിൽ അവർ പറഞ്ഞത് CSDSൻ്റെ ജയിൽവാസം അനുഭവിച്ച ആളുകളെ ആദരിക്കുക. CSDS നാളിതുവരെ ജയിൽവാസം അനുഭവിച്ച ആരുമില്ല. കേസുണ്ടായിട്ടുണ്ട്, റിമാൻഡിൽ പോയിട്ടുണ്ട്. അതങ്ങനെ ജയിൽവാസമാകുന്നത്? അങ്ങനെ ജയിൽവാസം അനുഭവിച്ച ആളുകളെ ആദരിക്കുന്നു, പഠനോപകരണ വിതരണം. രണ്ടാമത്തെ അവരുടെ പോസ്റ്റർ പഠനോപകരണ വിതരണവും നേതൃത്വ സമ്മേളനവും എന്ന് പറഞ്ഞു കൊടുത്തു. മൂന്നാമത് പത്രത്തിൽ വന്നത് മിഥുൻ അനുസ്മരണ സമ്മേളനമാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ എനിക്ക് പറയാനുള്ളത്, മിഥുൻ 2013 കൊല ചെയ്യപ്പെടുമ്പോൾ ഈ ആളുകൾ പുളിക്കൽ കവലയിൽ നടന്ന സമരത്തിന് മുഖം തിരിഞ്ഞ് നിന്ന ആളുകളാണ്. ഈ നാട്ടുകാരോട് ചോദിച്ചവർ പറയും, അന്ന് ആ സമരത്തിന് മുമ്പിൽ നിന്ന് നയിച്ച ആളുകളാരും ഇവരോടൊപ്പം ഇല്ല. ഇവർ നടത്തുന്ന ഈ നെറുകെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു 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 പോരായ്മയാണ്. കാരണം പരസ്പരം തമ്മിൽ തെല്ലാനും പരസ്പരം രണ്ടാണെന്ന് വരുത്തി തീർക്കാനും അതിൻ്റെ പേരിലുള്ള വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം തീർന്നു എന്ന് ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് തോന്നത്തക്ക നിലയിലാണ് വിഭാഗീയ പ്രവർത്തനം നടന്നത്. ഇപ്പോൾ കോട്ടയത്ത് നടന്ന സമ്മേളനത്തിൽ
സാർ അങ്ങനെ അല്ലല്ലോ, അങ്ങനല്ലല്ലോ സാർ. അതായത് ഇപ്പം KPMS എടുത്തു കഴിഞ്ഞാൽ KPSൻ്റെ തന്നെ KPMSൻ്റെ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ സാമ്പത്തിക സമുദായം എടുത്തു കഴിഞ്ഞാൽ അവർക്കുണ്ട് പല വിഭാഗങ്ങളുണ്ട്. SNDP എടുത്താൽ അവർക്കുണ്ട് പല വിഭാഗങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സമാന്തര സംഘടന കേരളത്തിൽ വരുന്നത് കൊണ്ട് അങ്ങും അങ്ങയുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ഭയപ്പെടുന്നുണ്ടോ ശരിക്കും?
ഒരിക്കലുമില്ല. അവരുടെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, ഞാനവരെ പലപ്പോഴും വെല്ലുവിളിച്ചു, 1000 പേരെ വെച്ചൊരു സംസ്ഥാന സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് പറ്റുമോ? 2018 ഇവർ പോയതിനു ശേഷം 2019 ഞങ്ങൾ ആലപ്പുഴയിൽ കുടുംബസംഗമം നടത്തി. ആ സംഗമം ഫ്ലാഷ് TV report ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ കടപ്പുറം നിറഞ്ഞു കവിഞ്ഞൊരു മഹാസമ്മേളനം,
അതെ, ഞാനിന്ന് പങ്കെടുത്ത ആളാണ്.
പതിനായിരക്കണക്കിന് ആളുകളെ വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രകടനം നടത്തിയത്. അന്ന് ഞങ്ങൾക്ക് എതിരായി നിന്ന ആളുകൾ കുമളിയിലൊരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ച ആൾ ഇന്നിപ്പോൾ ഞങ്ങളോടുണ്ട്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് 500 പേർക്ക് താഴെ മാത്രമാണ് മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചിട്ട് പോലും അവിടെ വന്നത്. 250 കസേര മാത്രമാണ് ഇടാൻ പറ്റിയത്. അവർ തന്നെയാണ് വീണ്ടും CSDSൻ്റെ പേരിൽ പ്രചരണ പരിപാടികളാണെന്നും പറഞ്ഞ് ഇപ്രാവശ്യം ബുക്ക് വിതരണം എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയത്തൊരു പരിപാടി നടത്തി KPS ഹാളിൽ. ആ പരിപാടിയിൽ CSDSകാരല്ല പങ്കെടുത്തത്. നിങ്ങൾക്കറിയണം,
അല്ല, മന്ത്രി VN വാസനാണ് അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ഇടുക്കിയിലെ ഒരു കോളനിയിൽ നിന്നും, മന്നാങ്കുടി എന്ന് പറഞ്ഞ നമ്മുടെ സമുദായത്തിൽപ്പെട്ട തന്നെ ഒരു കോളനിയിൽ നിന്നും ആ സമുദായത്തിൽപ്പെട്ട കുട്ടികളും രക്ഷകർത്താക്കളും സ്ത്രീകളായിരുന്നു കൂടുതൽ, അവരെ അവിടെ ബസ്സെ കൊണ്ടുവന്നു. മറ്റ് ചില മേഖലകളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് പുസ്തകവും ബുക്കും ബാഗും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചപ്പോഴാണ് 100-200 പേരെ അവിടെ പങ്കെടുപ്പിക്കാൻ പറ്റിയത്. CSDS എന്ന് പോയ ലീഡർമാരവിടെ വന്നത് ആകെപ്പാടെ 50 പേർക്ക് താഴെയാണ്. രാവിലെ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വന്നു. നമ്മുടെ നേതാക്കന്മാർ, കോട്ടയം ടൗണിലുള്ള ആളുകൾ ചോദ്യം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സംഘർഷത്തിലേക്ക് ഞങ്ങൾ പോയില്ല.
ചോദ്യം ചെയ്തല്ല, ഉപദ്രവിക്കുന്നുണ്ട്. അതായത് എനിക്ക് എൻ്റെ അറിവ് അവിടെ പീരുമേടുള്ള അവരുടെ ഒരു നേതാവിനെ വളരെ മൃഗീയമായി ഉപദ്രവിച്ചു എന്നാണ് എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറയുന്നത്.
ഇല്ല, അങ്ങനെ അത് വെറുതെ പറയുന്നതാണ്. അങ്ങനെ നമ്മൾ
അതായത് അവർ ഒരു CSDSൻ്റെ സുരേഷ് പക്ഷത്തിൽപ്പെട്ട പല ആളുകളും വന്ന് വളരെ മൃഗീയമായി അവരെ ഉപദ്രവിക്കുകയും അവരെ ഒരു ഗുണ്ടായുസം ഒരു അക്രമാസത്തെ അവിടെ നടത്തുമെന്നാണ് എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറയുന്നത്.
ഇപ്പോൾ സുരേഷ് പക്ഷം എന്ന് പറയുന്നൊരു പക്ഷമേ ഇല്ല. CSDS എന്ന് പറഞ്ഞ ഒറ്റ പക്ഷമേ ഉള്ളൂ. അതിന് ഞാൻ നേതൃത്വം കൊടുക്കുന്നു 2013 മുതൽ.
അല്ല, മന്ത്രി VN വാസവനാണ് ഉദ്ഘാടനം ചെയ്തത്.
അവിടെ ഈ ബുക്ക് വിതരണത്തിന് VN Vasavan മന്ത്രി, അദ്ദേഹം പോകുന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ ചുമതല വഹിച്ച മന്ത്രിയാണ്. രജിസ്ട്രേഷൻ വകുപ്പിൽ 2023, 24, 25 വരെ രജിസ്ട്രേഷൻ പുതുക്കി കൃത്യമായി പോകുന്ന ഒരു കമ്മിറ്റി ഉണ്ട്. അതുകൊണ്ട് അങ്ങ് പോകുന്നത് അത് നിയമവിരുദ്ധമാണല്ലോ എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അത് ഗൗരവമായി എടുത്തില്ല. അദ്ദേഹം ആ യോഗത്തിൽ അവസാനിക്കാറായപ്പോൾ ചെന്നു. ആ യോഗം എങ്ങനെ നടന്നത്? കോട്ടയത്തുള്ള മുഴുവൻ പോലീസിനെയും അവിടെ ഇറക്കി, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ അക്രമം ഉണ്ടാക്കുമെന്ന് വരുത്തി തീർത്ത് വലിയ സംഘർഷത്തിലേക്ക്.
പറഞ്ഞില്ല, അക്രമം ഉണ്ടാക്കിയിരുന്നു, അക്രമം ഉണ്ടാക്കിയിരുന്നു സാർ, അക്രമം ഉണ്ടാക്കിയിരുന്നു.
ഇല്ലില്ല, അക്രമം
അതായത് അപ്പം ഞങ്ങൾ അവിടെ പല ആളുകളുമായി സംസാരിച്ചപ്പോൾ CSDSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് KK സുരേഷിന് ഒരു ഗുണ്ടാ സെറ്റപ്പ് തന്നെ ഉണ്ടെന്നാണ് ഈ സംഘടന ഉണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ
അങ്ങനെ നേതൃത്വത്തിൽ പല ഈ സംഘടനയ്ക്ക് വിരോധമായിട്ട് പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്തുന്ന ഒരു പ്രവണത അങ്ങേക്കുണ്ടെന്നാണ് പലപ്പോഴും അവരവകാശപ്പെടുന്നത്.
ഒരിക്കലുമില്ല. അങ്ങനൊരു രീതിയിലല്ല. നമ്മുടെ ദളിത് ജനവിഭാഗത്തെ തല്ലിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പരസ്പരം തമ്മിൽ തല്ലരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വളരെ ശക്തമായി നിൽക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ ഓരോ ജില്ലകളിലുമുള്ള CSDSൻ്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിൻ്റെ പേരിൽ മീറ്റിംഗ് മാത്രമല്ല, നൂറുകണക്കിന് സ്ഥലത്ത് നിന്ന് പണപ്പിരിവ് നടത്തിയതിൻ്റെ രസീത് എൻ്റെ കുറേ കോപ്പികളുണ്ട്. അത് ഹാജരാക്കേണ്ടത് ഹാജരാക്കിയിട്ടുണ്ട്. പണം പിരിക്കുക. ഏതാ നമ്പർ? KTMGC/698/2013 എന്ന് പറഞ്ഞ ആ രജിസ്ട്രേഷൻ നമ്പർ വെച്ചാൽ അതിൽ 2018 വരെ ഇവർ ഒരാളംഗമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല. 18-ന് ശേഷമുള്ള 5 വർഷമായിട്ട് അദ്ദേഹത്തിന് പേരേ ഇല്ല. പിന്നെ എങ്ങനെ അദ്ദേഹം ഇത് ഉപയോഗിക്കുന്നത്? അപ്പോൾ പരസ്പരം ഈ ഒരു തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ആരോ ഇതിൻ്റെ അകത്ത് പിന്നിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇവർക്ക് വേണ്ടി ചില ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കൃത്യമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. ഞങ്ങൾ അംബേദ്കറെയും അയ്യങ്കാളിയെയും പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനെയും പാമ്പാടി ജോൺ ജോസഫ് ഉൾപ്പെടെയുള്ള നവോത്ഥാന ഗുരുക്കന്മാരുടെ ആശയങ്ങളാണ് പിന്തുടരുന്നത്. ഇതിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഈ കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ തന്നെ പറഞ്ഞത്
പക്ഷെ അവരുടെ മക്കൾ തമ്മിൽ തല്ലുക.
ഒരിക്കൽ പോലും അംബേദ്കറുടെ പേര് CSDSന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞവരൊക്കെ ഇതിനകത്തുണ്ട്. അവരൊക്കെ പോയിട്ട് വീണ്ടും CSDSൻ്റെ പേര് ദുരുപയോഗം ചെയ്യുന്നതിനെ ചോദ്യം ചെയ്തു എന്നുള്ളതല്ലാതെ ഒരു അക്രമ സ്വഭാവത്തിലേക്ക് നമ്മുടെ ആളുകളെ ഉപദ്രവിക്കാനൊന്നും നമ്മൾ ശ്രമിച്ചിട്ടില്ല. അതൊരു വെറുതെ കേസുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു വരുന്നതാണ്. നമ്മളത് ചെയ്യത്തുമില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിലേക്കുള്ള ആളുകൾ അവരുടെ കൂടെ ഇല്ല താനും. അതിന് വലിയ ശക്തിയില്ല, ഒരിക്കലുമില്ല.
അങ്ങേക്കൊരു ഗുണ്ടായുസം ഉണ്ടോ ശരിക്കും?
അങ്ങേ കണ്ടാൽ പലപ്പോഴും ഒരു സൗമ്യനാണ്, പക്ഷേ അങ്ങയുടെ ചില പ്രസംഗങ്ങളും ചില ഡിബേറ്റുകളും കേൾക്കുമ്പോൾ ഒരു ജനങ്ങൾക്കുള്ളിൽ ഒരു ഭയപ്പാട് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും ഈ സമൂഹത്തിനെതിരെ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കും. അത് ഏത് സമുദായം അപ്പുറം നിൽക്കുന്നു, ഏത് പാർട്ടി നിൽക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ വിഷയമേ അല്ല. ഈ സമുദായ അംഗങ്ങൾക്കുണ്ടാകുന്ന CSDSകാരല്ലെങ്കിൽ പോലും അവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ വളരെ ശക്തമായി ചോദിക്കുകയും ചോദ്യം ചെയ്യുകയും അത് പൊതുസമക്ഷത്തിൽ മൈക്ക് കെട്ടിവെച്ച് പ്രസംഗിക്കുകയും ചെയ്യുന്നതിൻ്റെ അകത്ത് ഞാനുൾപ്പെടെ ഈ സംഘടനാ നേതാക്കന്മാർക്ക് ഒരു മടിയുമില്ല. അതാണ് CSDSൻ്റെ പ്രത്യേകത. ഞങ്ങൾക്കിവിടെ ആരെയും പ്രത്യേകിച്ച് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ആർക്കും പ്രത്യേകിച്ചൊന്നും കൊടുക്കാനൊന്നുമില്ല. ഇപ്പം ഇവിടെ ആളുകൾ ഓർക്കുന്നത് ദളിത് സംഘടനകളെല്ലാം നിശബ്ദമാണ്. അതവരുടെ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കാനും കല്യാണക്കുറി മാറാനും അതിനു വേണ്ടിയൊക്കെയാണ്, അല്ലാതെ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഒരാൾ കോൺഗ്രസിനാണ്, ഒരാൾ CPM, ഒരാൾ BJP. അതാണ് ദളിത് സംഘടനയുടെ ചരിത്രം. CSDS നിൽക്കുന്നതിൽ 99% ആളുകൾ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ട് നിൽക്കുന്ന ആളുകളാണ്. അതാണ് CSDSും മറ്റ് സംഘടനകളുടെ വ്യത്യാസം.
ഈ കോട്ടയത്ത് ഇപ്പോൾ ഏകദേശം CSDSൻ്റെ എത്ര പ്രവർത്തനം ഉണ്ടാകും ശരിക്കും?
കോട്ടയത്ത് ഞങ്ങൾക്ക് ഏതാണ്ട് ഇപ്പോൾ നിലവിൽ 350ഓളം കുടുംബയോഗങ്ങൾ സജീവമായിട്ടുണ്ട്, യോഗങ്ങളുണ്ട്.
കുടുംബയോഗങ്ങളുണ്ട്.
100 മുതൽ 200 വരെ കുടുംബങ്ങളുള്ള കുടുംബയോഗങ്ങളും 10 മുതൽ 25 വരെയുള്ള കുടുംബയോഗങ്ങളും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതിശക്തമായി മുന്നോട്ട് പ്രസ്ഥാനമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. സ്വന്തമായ ഓഫീസ് സമുച്ചയം ഇവിടെ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കറിയാം, കോട്ടയം KK road കൂടെ പോയി കഴിഞ്ഞാൽ മണർകാട്, വടവാതൂർ, കളത്തിപ്പടി, കോട്ടയം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ സ്വന്തമായി ഓഫീസ് സമുച്ചയം പണിത പ്രവർത്തിക്കുന്ന സംഘടന CSDS. ഇത് ഒരു വിഭാഗത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരം ഒരു പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന നടത്തുന്നതുകൊണ്ടാണ് ഞങ്ങൾ അത് വേണ്ട,
അപ്പോൾ ഒരു സമാന്തര സംഘടന വേണ്ടെന്നാണോ അങ്ങ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും വേണ്ട. സമാന്തര സംഘടന ഈ പേര് വേണ്ട കാര്യമില്ലല്ലോ. ഇനി ഞങ്ങളുടെ കൂടെ, ഇവരുടെ കൂടെയാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ CSDSകാരെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ആ നിമിഷം മാറിക്കൊടുത്തേനെ. അവരുടെ കൂടെ ഇല്ല, ജനങ്ങളില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു.
പക്ഷേ സംസ്ഥാനത്തിൻ്റെ മന്ത്രി VN വാസവനാണ് അവരുടെ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്.
ആലപ്പുഴ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും ചില ഗൂഢാലോചനയുണ്ട്, അതിൽ അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളത് തെരഞ്ഞെടുപ്പുകളിലാണ് ഞങ്ങൾ തെളിയിച്ചു കൊടുക്കുന്നത്. അതന്നേരം മനസ്സിലാവുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഒരു മീറ്റിങ്ങിൽ 10-50 പേര് കൂടിയ മീറ്റിങ്ങിൽ ഈ ചാഴിക്കാടൻ്റെ MP, അന്നത്തെ MP, ഇവരാ CSDS എന്ന് പറഞ്ഞ് പോയി. അത് ഞങ്ങൾ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, അത് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ഫലം അങ്ങേക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെ യഥാർത്ഥ CSDSനെ നോക്കിക്കാണാതെ വിമത പ്രവർത്തനം നടത്തുന്ന കുറച്ച് ആളുകളാണ് CSDS എന്ന് പറഞ്ഞു പോകുന്ന മന്ത്രിമാർ, MLA-മാർ, ജനപ്രതിനിധികൾ. അവർക്ക് ജനങ്ങൾ നൽകുന്ന മറുപടി അത് അവർ വേറെ പാർട്ടിയിലാണെങ്കിൽ അങ്ങനെ പോകുമ്പോൾ ഞങ്ങളെ അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആളുകളൊന്നുമല്ല. ഞങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിരവധിയായ സമരങ്ങളിലാണ് നടത്തിയിട്ടുള്ളത്.
നിങ്ങൾ സംഘടന സപ്പോർട്ട് ചെയ്യുന്നവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ചെറിയ ചെറിയ ആളുകൾ, 500 പേരുമില്ലാത്ത പാർട്ടിയുടെ നേതാക്കന്മാർ മന്ത്രിമാരാകുക. എന്തുകൊണ്ട് ദളിത് വിഭാഗത്തിൽ നിന്നൊരു മന്ത്രിയെ ഉണ്ടാകാൻ കഴിയുന്നില്ല? സംവരണ സീറ്റിൽ നിന്ന് ജയിച്ച ആളുകളാണ് മന്ത്രിയാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദളിത് ക്രൈസ്തവർ എന്നൊരു വിഭാഗം നിങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. എത്രയോ കാലമായി അവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല. കേരള കോൺഗ്രസ് പാർട്ടി ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടുതലായി പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ്. അവർക്ക് ഈ വിഷയത്തിൽ എന്താ ഇടപെടാൻ കഴിഞ്ഞത്?
ഈ അയ്യങ്കാളിയുടെ കാലം മുതൽ അല്ലെ അംബേദ്കറിൻ്റെ കാലഘട്ടം മുതൽ ദളിതരെ ഇന്നും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും അവർക്കൊരു മോചനം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം.
അതെ,
പക്ഷേ ഇക്കുറി നാല് CSDSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് KK സുരേഷിൻ്റെ കാലഘട്ടത്തിലാണ് 2024 നിൽക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പോലും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു രക്ഷയില്ല എന്ന് പറയുന്നത് അതിലൊരു ജാള്യമില്ലേ? അങ്ങേക്കൊരു ജാള്യമില്ല? അങ്ങയുടെ കാലഘട്ടത്തിൽ പോലും ഇന്നും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അക്രമം നേരിട്ടുകൊണ്ടിരിക്കുകയാണത്.
തീർച്ചയായിട്ടും
ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ മണർകാട് ഒരു ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ മതിൽ ഏതോ സാമൂഹ്യ ദ്രോഹികൾ തകർത്ത് കളഞ്ഞത്. അവർക്ക് ആ മതിൽ പൊളിച്ചിട്ട് അതിലെ വഴി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ പല തരത്തിൽ പല സ്ത്രീകളായിക്കോട്ടെ അല്ലെ കൊച്ചു കുഞ്ഞുങ്ങളായിക്കോട്ടെ പലതരത്തിലുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട പല ആളുകൾ ഇന്ന് ഈ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റു ആളുകളാൽ ഉപദ്രവിക്കപ്പെടുന്നു.
RLV രാമകൃഷ്ണനെ പോലെയുള്ളൊരു വലിയ
ഇതിനൊക്കെ ഒരു മോചനം എന്ന് ലഭിക്കും എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
ഇപ്പോഴും ജാതിപരമായ വലിയ പീഡനങ്ങളാണ്. മുൻകാലങ്ങളിൽ ഡയറക്റ്റായിട്ടുള്ള ജാതി പീഡനമായിരുന്നു, ഇപ്പോൾ ഇൻഡയറക്റ്റായിട്ട് ജാതി പീഡനമുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കകത്തുണ്ട് ജാതി പീഡനം. നിങ്ങൾക്കറിയാം, സമീപകാലത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന കുഞ്ഞാമൻ സാറിൻ്റെ ചിത്രം നിങ്ങളുടെ മുമ്പിൽ ഞാനൊന്ന് അവതരിപ്പിക്കാം. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന എക്കണോമിസ്റ്റായിരുന്നു, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ്. അദ്ദേഹത്തിന് വേണ്ട പരിഗണന ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടോ എന്നാലോചിക്കണ്ടേ. ഒരു വൈസ് ചാൻസലറാകാൻ കഴിവുള്ള ആ മനുഷ്യനെ അവഗണിച്ചുവെന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു ദളിതൻ അല്ലെങ്കിൽ പട്ടികജാതിക്കാരൻ മുഖ്യമന്ത്രിയാകണമെങ്കിൽ അവനൊരു മൂട്ടയായിട്ട് ജനിക്കണമെന്നാണ് കുഞ്ഞാമൻ സാറിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എഴുതിയതാണ്. അത്രമാത്രം പിന്തള്ളപ്പെടുന്നു ആ കസേരയിലേക്ക് എത്തുവാൻ വേണ്ടി. അതുകൊണ്ട് അതുമാത്രമല്ല, പലതരത്തിലുള്ള അവഗണന ഉദ്യോഗസ്ഥന്മാർ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുന്ന പീഡനങ്ങൾ. ഈ അടുത്ത കാലത്താണ് ഒരു വലിയ കലാകാരൻ, കലാഭവൻ മണിയുടെ അനുജൻ RLV രാമകൃഷ്ണനെ ജാതിപരമായി ഒരു സ്ത്രീ അപമാനിച്ചു. അത് RLV മാത്രമല്ല, ഒരു വംശത്തെ ആക്ഷേപിച്ചു, കറുപ്പിനെ ആക്ഷേപിച്ചു. കേരളത്തിൽ പല ആളുകളും ഫേസ്ബുക്ക് വഴി ഇങ്ങനെ പൊങ്കാലയിട്ടു, അത് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. പിന്നീട് കേസെടുത്തിട്ട് പട്ടികജാതി അട്രോസിറ്റീസ് കോടതി പറഞ്ഞു യാതൊരു വിധത്തിലും ജാമ്യം കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിനെതിരെ അപ്പീലിന് പോയി. ഹൈക്കോടതിയും പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞിരിക്കുക ജാമ്യം കൊടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല?
പട്ടികജാതി അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് കോടതി ജാമ്യം നിഷേധിച്ചൊരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നില്ല ഗവൺമെൻറ്. എന്താ കാരണം? RV രാമകൃഷ്ണൻ്റെ ജാതി തന്നെയാണ് വിഷയം. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രത്യേക അവാർഡ് നേടി, MAയിൽ ഫസ്റ്റ് റാങ്ക് കൂടെ പാസ്സാകുകയാണ്, സെക്കൻഡ് റാങ്ക് കൂടെ.
സെക്കൻഡ് റാങ്ക്
ഇത്രയും മിടുമിടുക്കനായ ഒരു കലാകാരനെ ജാതിപരമായി ആക്ഷേപിച്ചിട്ട് ഇവിടുത്തെ ഭരണകൂടം എവിടെയായിരുന്നു? ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടണ്ടേ? മുഖ്യമന്ത്രി പറഞ്ഞോ? ആഭ്യന്തരം വഹിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞോ? അതിനെതിരെയും CSDS ആണ് സെക്രട്ടേറിയറ്റ് മുമ്പിലും അതുപോലെ തന്നെ DGP ഓഫീസിലേക്കും മാർച്ച് നടത്തിയിട്ട് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ DGP ഓഫീസിന് മുമ്പിൽ ഇരിക്കുന്നു പരസ്യമായിട്ട് പറഞ്ഞത് ഞങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് CSDS പല വിഷയങ്ങളായിട്ട്, RV Ramakrishnan ഞങ്ങളുടെ സംഘടനയുടെ മെമ്പറൊന്നുമല്ല, ദളിതരുടെ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ഇടപെടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് മണർകാട്, കോട്ടയം ജില്ലയിലെ മണർകാട് ഒരു CMS Anglican സഭ, ദളിതരും ആരാധിക്കുന്ന സഭയാണ്. KK റോഡിന് സൈഡിലുള്ളൊരു സഭ. അതിനു മുമ്പിലേക്ക് ആ മുറ്റത്തൂടെ സമീപവാസികളായ ചില ആളുകൾക്ക് വഴി വേണം, ആ മുറ്റത്തൂടെ വേണം. നടന്നു പോകാൻ 3 അടി വഴിയുണ്ട്. അതിനെ പരസ്യമായി ചോദ്യം ചെയ്യാം, അതിലിടിച്ച് കളയുക. അതിനെതിരെയും CSDS രംഗത്തിറങ്ങി. കേരളത്തിൽ നടന്നിട്ടുള്ള നിരവധിയായ അക്രമ സമരങ്ങളിൽ ഈ വിഭാഗങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരങ്ങൾ CSDS നടത്തിയിട്ടുണ്ട്. പിന്നെ ആളുകൾ പലരും ചോദിക്കുന്നു ഞങ്ങളോട്, ഇതിനകത്ത് നിന്നിട്ട് വലിയ കാര്യമുണ്ടെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്നത് 10-40 വർഷം ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് നടന്ന ദളിതന്മാർക്ക് എന്തെങ്കിലും ഗുണം ഈ പാർട്ടിയെ കൊണ്ട് ലഭിച്ചിട്ടുണ്ടോ? ഒരു സർക്കാർ ഉദ്യോഗം പാർട്ടി നിന്നതുകൊണ്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് ആരെങ്കിലും ഒരാൾ പറയട്ടെ. ഞാൻ പാർട്ടി നിന്നുകൊണ്ട് സർക്കാർ ഉദ്യോഗം എനിക്ക് കിട്ടി. ഇവിടെ ഒരു വർഷം താൽക്കാലിക നിയമനങ്ങൾ 10,000 നടക്കുന്നുണ്ട്. 10,000 ആളുകളെ താൽക്കാലിക നിയമനങ്ങൾ എടുക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിവരാവകാശം വഴി കോട്ടയം മെഡിക്കൽ കോളേജിലെ താൽക്കാലിക നിയമനങ്ങളിൽ ഒരു ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ 500 പേരെ എടുത്തു കൊടുത്ത് 3 പട്ടികജാതിക്കാർ മാത്രമാണുള്ളത്.
3 പേര്.
3 പേരേ ഉള്ളൂ. പലതരത്തിലുള്ള വിവേചനം ഇവിടെ നടക്കുന്നത്. അതുപോലെ കേരളത്തിൽ പിന്നെ വകുപ്പ് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ MP ആയിട്ട് പോയി. സത്യത്തിൽ കേരളത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട മിടുക്കനായൊരു മന്ത്രിയാണ്. ഞങ്ങളൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകളാണ്. അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് വിട്ടിരിക്കുക, എന്ത് കാര്യം? കേരളം നാളെ ചർച്ച ചെയ്തത്. അദ്ദേഹത്തെ പാർലമെൻറ്റിൽ വിട്ടതിൻ്റെ പിന്നിൽ മറ്റൊരു ഹിഡൻ അജണ്ട ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം മികച്ച ഒരു മന്ത്രി, ആ മന്ത്രി കേരളത്തിൽ നിന്ന ഒരുപക്ഷെ നാളുകളിൽ വീണ്ടും അധികാരത്തിൽ വരികയോ അല്ലെങ്കിൽ അല്പം കഴിഞ്ഞാണെങ്കിൽ പോലും അധികാരത്തിൽ ഈ പാർട്ടി വീണ്ടും വന്നാൽ രാധാകൃഷ്ണൻ്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രാധാകൃഷ്ണനെ അവിടെ ആലത്തൂർ മത്സരിപ്പിച്ചത്. ഈ തരംഗത്തിൽ പോലും ആകപ്പാടെ 25,000 വോട്ടേ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. മികച്ച മന്ത്രിയാണ്, ഞങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ജാതിപരമായി കേരളത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. കണ്ണൂരിൽ പയ്യന്നൂരിൽ ഒരു ക്ഷേത്രാങ്കണത്തിൽ ചെല്ലുക, നിലവിളക്ക് കൊളുത്താനായിട്ട് അദ്ദേഹം ചെല്ലുമ്പോൾ തന്ത്രി നിലവിളക്ക് താഴെ വെച്ചു.
തീർച്ചയായിട്ടും ശബരിമല ഉണ്ടായിട്ടുണ്ടത്.
ശബരിമല ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു ദേവസ്വം ബോർഡിൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്ക് നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങുക. ആ മന്ത്രിയെ ഒഴിവാക്കാൻ വേണ്ടി ഇവിടുത്തെ ചില ആളുകൾ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആ ശ്രമങ്ങൾ ഡയറക്റ്റായിട്ട് അദ്ദേഹത്തെ മാറ്റാൻ കഴിയാത്തത് കൊണ്ട് ഇത്തരമൊരു കാര്യങ്ങൾ ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് കാലങ്ങൾ കഴിയുമ്പോൾ അത് ശരിയാണെന്ന് പൊതുസമൂഹം പറയുന്ന തരത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇത്തരം അനീതിയിലൊക്കെ ഒരു സന്ധിയിലെ പോരാട്ടം ഉടൻ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും CSDS ഇത്തരം കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും CSDS ഈ സാമൂഹ്യ രംഗത്ത് പിന്തള്ളപ്പെട്ടു പോയ ആളുകളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിശക്തമായി തന്നെ നിലവരും.
ഈ പലപ്പോഴും ഈ ആളുകളുടെ ഇടയിൽ ഒരു സംശയം, അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്, ഈ CSDSനകത്തൊരു വിഭാഗീയതയുണ്ടോ? അതായത് സാമ്പോര് അല്ലെങ്കിൽ ചേരമ്പൂര് എന്നൊരു വിഭാഗീയത ഓൾറെഡി ഇതിനകത്തുണ്ടോ?
ഇതിൻ്റെ അതില്ല. ചില ആളുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ മാറിയുന്ന ആളുകൾ അങ്ങനെ പറയുന്ന
അല്ല, ഞാൻ പറയാൻ കാര്യം, അല്ല അത് ഞാൻ ചോദിക്കാൻ കാര്യം, ഈ സാമ്പ വിഭാഗത്തിൽപ്പെട്ട പല ആളുകളും ഈ സംഘടന മാറിപ്പോയി എന്നാണ് ഇങ്ങനെ പൊതുജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരമുണ്ടത്. അതിൻ്റെ വാസ്തവമുണ്ടോ ശരിക്കും?
ഇല്ല, അത് ഇല്ലില്ല. ഇതിൻ്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി, ഇതിൻ്റെ വൈസ് പ്രസിഡൻറ്റ്, ഇതിൻ്റെ സെക്രട്ടറി, ഇതിൻ്റെ കമ്മിറ്റി ആദ്യകാലം മുതൽ പരിശോധിക്കൂ. ആ വിഭാഗത്തിന് വലിയ പ്രാധാന്യമുള്ള പ്രസ്ഥാനമാണ് ഇത്. ചില ആളുകൾ മാറി നിന്നിട്ട് ഇതിനെ കുറ്റം പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ സാമ്പവരും ചേരമരും വിഭാഗീയതയാണെന്ന് പറഞ്ഞാൽ ആരംഗീകരിക്കാനാണ്? ഇതൊരേ തരുവയിൽ പിറന്ന ആളുകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇത് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. ഇതിപ്പോൾ ഞാനാണ് വലിയവൻ എന്ന് ഒരു സാമ്പവനോ അല്ലെ ചേരവനോ ചിന്തിച്ചാൽ ഈ രണ്ടുപേരും വലിയവനല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. രണ്ടുപേരും ഒരേ ത്രാസിൽ ഒരേപോലെ തൂങ്ങുന്ന സമുദായമാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് അങ്ങനെയുള്ള വിഭാഗീയതയില്ല. ചില ആളുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കെതിരെയാണ് CSDS വളരെ ശക്തമായി നീങ്ങുന്നുണ്ട്. കേരളത്തിൻ്റെ രാഷ്ട്രീയ അധികാരത്തിൽ ഈ ജനസമൂഹത്തെ, ഈ ആളുകളുടെ പ്രശ്നങ്ങൾ പറയുന്ന ആളുകളെ നിയമസഭയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമം നടത്തും. ആ ശ്രമത്തിൽ CSDS മുന്നോട്ട് പോകുമ്പോൾ വിഭാഗീയ പ്രവർത്തനങ്ങളുമായി ഗ്രൂപ്പിസം ഉണ്ടാക്കി ഇതിനെ തകർക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. അത് മറ്റ് തമ്മിൽ തല്ലായിട്ട് അതിനെ വീക്ഷിക്കേണ്ടതായിട്ടില്ല. കാരണം ഈ പ്രസ്ഥാനത്തെ തകർത്തുകൊണ്ട് ഈ വിമത പ്രവർത്തനം നടക്കുന്ന ചുരുക്കം ചില ആളുകൾക്ക്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, 10-100 പേർക്ക് വേണ്ടി ഈ പ്രസ്ഥാനത്തെ തകർക്കാനാണ് ആരെങ്കിലും ശ്രമിക്കുന്നെങ്കിൽ അത്തരം ആളുകൾക്കുള്ള മറുപടി വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നൽകുവാൻ ശേഷി CSDSന് ചില ജില്ലകളിലും ചില മണ്ഡലങ്ങളിലും ചില ബൂത്തുകളിലും ഉണ്ട് എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഡോക്ടർ അംബേദ്കർ സ്വപ്നം കണ്ട ആശയങ്ങളെ കേരളത്തെ പ്രാവർത്തികമാക്കുന്നത് വരെ വിശ്രമരഹിതമായ പോരാട്ടത്തിൽ ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. അത് ഈ സമൂഹത്തെ ചേർത്ത് നിർത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഈ ജലപര സംഭവം മാത്രമല്ല, ഇപ്പോൾ അവരൊന്നിച്ച് നിൽക്കുന്നെങ്കിൽ പോലും എല്ലാ അവശത അനുഭവിക്കുന്ന അനേക വിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിന് തന്നെയാണ് CSDS ശ്രമിക്കുന്നത്. അത് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഏത് പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും, അതിനകത്ത് ഒരു സംശയവും വേണ്ട. ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് CSDS ഇതുവരെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നാളുകളിലും അതിശക്തമായി സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുകയും പണിയെടുക്കുകയും ചെയ്യും. അവരുടെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഉണ്ടാകും എന്നാണ് ഈ സമയത്ത് എനിക്ക് ഫ്ലാഷ് ടിവിയോട് പറയാനുള്ളത്.